പ്ലസ്ടു എക്സാമിനേഷൻ പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 12th qualification കൂടാതെ ഹയർ ക്വാളിഫിക്കേഷൻസും ഉള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ മറ്റൊരു ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിലുള്ള കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ വന്നിട്ടുള്ള beat forest officer job നോട്ടിഫിക്കേഷനാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് വേഗത്തിൽ ലഭിക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വന്നിട്ടുള്ള beat forest officer job notification ആണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുള്ളത് 3/9/2025 ആണ്. അതായത് സെപ്റ്റംബർ മാസം 3-ാം തീയതി വരെ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട്, അതായത് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 211/2025 ആണ് ഇവിടെ കാറ്റഗറി നമ്പറായിട്ട് വന്നിട്ടുള്ളത്. പാർട്ട് 1 ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഡിപ്പാർട്ട്മെന്റ് വന്നിട്ടുള്ളത് ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ആണ്. നെയിം ഓഫ് പോസ്റ്റ് എന്ന് പറയുന്നത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 27,900 മുതൽ 63,700 രൂപയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. Number of vacancies district wise ആണ് വന്നിട്ടുള്ളത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. സോ കേരളത്തിലെ 13 ജില്ലകളിൽ ഈ പറയുന്ന വേക്കൻസീസ് വന്നിട്ടുണ്ട്. സോ എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്നുള്ളത് കണക്കാക്കിയിട്ടില്ല. ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, ഡിഫറന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സ് ഒന്നും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. അടുത്തത് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അതായത് ഡിസ്ട്രിക്ട് വൈസ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് വന്നിട്ടുള്ളത്. ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് 19 ടു 30 വയസ്സാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. അതായത് കാൻഡിഡേറ്റ്സ് 2/1/1995 കൂടാതെ 1/1/2006 ഇടയിൽ ജനിച്ചവരായിരിക്കണം. കൂടാതെ ഈ ഒരു ഡേറ്റും ആപ്ലിക്കബിൾ ആണ്. കൂടാതെ OBC അല്ലെങ്കിൽ SC ST കാൻഡിഡേറ്റ്സിനൊക്കെ ഏജ് റിലാക്സേഷൻ എലിജിബിൾ ആണ്. അടുത്തതാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. സോ ഇവിടെ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, പ്ലസ്ടു എക്സാമിനേഷൻ പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇക്വിലന്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷനുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് PSC തന്നിട്ടുള്ള ഇക്വിലന്റ് ക്വാളിഫിക്കേഷൻസ് ആയിട്ടുള്ള, അതായത് BA Communicative English, BSc Chemistry, BSc Computer Science, BSc Mathematics, Physics, Corporation Taxation, Electrical and Electronics BTech, കൂടാതെ Electronics and Communication, Computer Science and Engineering, Electronics Communication Engineering, Computer Application, BCA കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, 12th qualification കൂടാതെ ഹയർ ക്വാളിഫിക്കേഷൻസും ഉള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് പറഞ്ഞ് കമന്റ് ചെയ്താൽ മതി. അടുത്തായി നമ്മൾ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ് നോക്കാൻ പോകുന്നത്. സോ ഇവിടെ മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് മിനിമം വന്നിട്ടുള്ളത് 168 സെന്റിമീറ്റർ ആണ്. കൂടാതെ ചെസ്റ്റ് വന്നിട്ടുള്ളത് 81 സെന്റിമീറ്റർ ആണ്. സോ 5 സെന്റിമീറ്റർ എക്സ്പാൻഷൻ ചെയ്യേണ്ടതാണ്. കൂടാതെ ഇവിടെ SC ST കാൻഡിഡേറ്റ്സിന് 160 സെന്റിമീറ്റർ മാത്രം മതി ഹൈറ്റ്. അടുത്തത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. സോ ഇവിടെ തന്നിട്ടുള്ള 8 ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വിദ്യാർത്ഥികൾ അഞ്ചെണ്ണമെങ്കിലും പാസ്സായിരിക്കണം അല്ലെങ്കിൽ ക്വാളിഫൈ ആയിരിക്കണം. സോ ഇവിടെ ഇവന്റ്സ് ആയിട്ട് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ടെസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് 100 മീറ്റേഴ്സ് റണ്ണാണ്. High jump, long jump, putting the shot, throwing the cricket ball, rope climbing, pull up or chinning, 1500 meters run അല്ലെങ്കിൽ 1500 മീറ്റർ റണ്ണാണ് ഇവിടെ വന്നിട്ടുള്ള 8 ഇവന്റ്സ് എന്ന് പറയുന്നത്. സോ ഈ എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണമെങ്കിലും വിദ്യാർത്ഥികൾ കംപ്ലീറ്റ് അല്ലെങ്കിൽ ക്വാളിഫൈ ചെയ്തിരിക്കണം. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ഒരു എൻഡുറൻസ് ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. അതായത് 2 കിലോമീറ്റർ 13 മിനിറ്റ്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ ഹൈറ്റ് മിനിമം 157 മതി. കൂടാതെ ഇവിടെ SC ST female candidates 150 centimetre മാത്രം മതി. കൂടാതെ ഇവിടെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആയിട്ട് താഴെ തന്നിട്ടുള്ള 9 ഇവന്റ്സിൽ അഞ്ചെണ്ണമെങ്കിലും ക്വാളിഫൈ ചെയ്തിരിക്കണം. അതായത് 100 meter run, high jump, long jump, putting the shot, 200 meter run, throwing the throw ball, shuttle race, pull up or chinning, skipping. So ഈ തന്നിട്ടുള്ള ഒമ്പതെണ്ണത്തിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഈ ഒരു ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ക്വാളിഫൈ ചെയ്തിരിക്കണം. കൂടാതെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇവിടെ 2 കിലോമീറ്റർ 15 മിനിറ്റ് കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അടുത്തായി മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ്. ഇയർ അത്യാവശ്യം ഹിയറിംഗ് പെർഫെക്റ്റ് ആയിരിക്കണം വിദ്യാർത്ഥികൾക്ക്. കൂടാതെ ഐ ഈ പറയുന്ന റൈറ്റ് I, left ഐയിൽ ഡിസ്റ്റന്റ്, നിയർ, കളർ വിഷനൊക്കെ തന്നിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് ഈ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും ആയിട്ട് ഫീമെയിലും മെയിൽ കാൻഡിഡേറ്റ്സും ഒക്കെ വന്നിട്ടുള്ളത്. സോ പ്ലസ് 2 കഴിഞ്ഞ് കേരള സർക്കാരിന്റെ കീഴിൽ നല്ലൊരു സാലറിയിൽ അതും ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വന്നിട്ടുള്ള സുവർണ അവസരമാണ്. സോ വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്. പ്രത്യേക not, one time registration ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ തുളസി വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുവാനായി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ We Find Job subscribe ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.